പട്ടാമ്പി പാലക്കാട് റോഡിൽ കൃഷിവിജ്ഞാന കേന്ദ്രത്തിന് എതിർവശത്തായി പട്ടാമ്പി 111-ാം നേർച്ചയുടെ ഭാഗമായി നടക്കുന്ന ഗ്രാൻഡ് എക്സ്പോയ്ക്ക് തുടക്കമായി. എക്സ്പോ പ്രദർശന നഗരിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു. ഒപ്പം വിവിധ സെക്ഷനുകളുടെ ഉദ്ഘാടനവും നടന്നു.
പ്രത്യേകിച്ച് കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ വരാൻ പറ്റുന്ന രീതിയിലുള്ള റൈഡുകൾ, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള ഗെയിമുകളൊക്കെ കളിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് വൈൽഡ് ആനിമൽസിനെ കാണാനും അവരുടെ ശബ്ദങ്ങൾ കേൾക്കാനും ഒക്കെ കഴിയുന്ന സംവിധാനമുണ്ട്. കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കുറച്ച് പേടിപ്പിക്കുന്ന രീതിയിലൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
Robotic animals, horror house, 3D selfie gallery, shopping സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട് എന്നിവ എക്സ്പോയുടെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, standing committee അംഗം കെ ടി റുക്കിയ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.